Thamarassery ചുരം വ്യൂ പോയിന്റിന് സമീപം റോഡിലേക്ക് പാറയും മരവും ഇടിഞ്ഞു വീണു. വൈകിട്ട് 6:45 സംഭവം. ചുരത്തിൽ പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെട്ടു. ആദ്യമ ദൃശ്യങ്ങളിലേക്ക്. കൂടുതൽ വിവരങ്ങൾ നൽകാനായി എം കമൽ ചേരുന്നുണ്ട്. കമൽ, ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ അതിന്റെ ഭീകരത മനസ്സിലാകുന്നുണ്ട്. റോഡിലേക്ക് മരങ്ങളും മണ്ണും പാറയും ഒക്കെ ഇടിച്ചു വന്ന് വീണിരിക്കുകയാണ്. വലിയ രീതിയിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ആ സമയത്ത് അവിടെ ആൾസഞ്ചാരം ഇല്ലാതിരുന്നത് കൊണ്ട് വലിയ അപകടം ഒഴിവായി എന്നുള്ളത് തന്നെയാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് നിലവിലെ സ്ഥിതി?
ഇപ്പോൾ രണ്ട് JCBകൾ അപ്പുറത്തു നിന്നും ഇപ്പുറത്തു നിന്നും റോഡ് ക്ലിയർ ചെയ്യാനുള്ള ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Wayanad ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ട്. അവർ ഉൾപ്പെടെ ഇപ്പോൾ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. ഓൾമോസ്റ്റ് റോഡ് തുറന്ന് ഉള്ളതുപോലെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഒരു ഭാഗം ക്ലിയറായി വരുന്നു. വലിയ രീതിയിൽ പാറയും മരങ്ങളും മണ്ണും ഒരുമിച്ച് റോഡിലേക്ക് പതിക്കുകയായിരുന്നു. വലിയൊരു അത്ര കനത്ത മഴ ഉണ്ടായില്ല. പക്ഷെ വൈകിട്ട് ചുരം ഭാഗത്ത് ശക്തമായ മഴ പെയ്തു. അങ്ങനെയാണ് ഈ ഇടിച്ചിലുണ്ടായത്. ഇത് മുൻപ് തന്നെ ഇടിഞ്ഞു നിന്ന ഭാഗമായിരിക്കണം, അല്ലെങ്കിൽ അതിന് മാത്രമുള്ളൊരു മഴ ഇന്ന് പെയ്തിട്ടില്ല. ഇന്നത്തെ ഒരൊറ്റ മഴയിലാണ് ഈ ഇടിച്ചിലുണ്ടായത്. ഇത് 9-ാം വളവിൽ നിന്ന്, Wayanad ഇന്റെ കവാടത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ വ്യൂ പോയിന്റ്, ചുരത്തിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന വ്യൂ പോയിന്റിന് തൊട്ടടുത്താണ് ഈ ഇടിച്ചിലുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആ JCB റോഡിന്റെ ഒരു പകുതിയോളം ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. പക്ഷേ പൂർണ്ണമായും മാറ്റണമെങ്കിൽ സമയമെടുക്കും. കാരണം ദൃശ്യങ്ങളിൽ കാണുന്ന വലിയ പാറക്കല്ലുകളൊക്കെ, വലിയൊരു പാറക്കല്ല് തന്നെയാണ് റോട്ടിൽ കിടക്കുന്നത്. അതടക്കം മാറ്റണമെങ്കിൽ സമയമെടുക്കും. പക്ഷേ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള തീവ്ര ശ്രമമാണ് നടത്തുന്നത്. T Siddique MLA ഉണ്ട്. അദ്ദേഹത്തിന്റെ ശബ്ദത്തിലേക്ക് പോകാം. പെട്ടെന്ന് ഒരു ഗതാഗതം പെട്ടെന്ന് സ്ഥാപിക്കും.
വൺ വേ പെട്ടെന്ന് ഈ ഗതാഗത യോഗ്യമാക്കി അപ്പുറത്ത് കുടുങ്ങിക്കിടക്കുന്ന വണ്ടികളും വാഹനങ്ങളുമൊക്കെ ആളുകളെയൊക്കെ ഇപ്പുറത്തേക്ക് എത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണിപ്പോൾ. മേലെ ഭാഗത്ത് ആളുകൾ ഇല്ല, വളരെ ചെറിയ കുറച്ച് തിരിച്ചു വിട്ടു, കുറച്ച് ട്രക്കുകൾ മാത്രമേ ഉള്ളൂ.
എല്ലാവരെയും കുറ്റ്യാടി വഴി തിരിച്ചു വിട്ടു.
അത് നമുക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ ഈ ആളുകൾ കുറെ മണിക്കൂറുകളായി നിൽക്കുന്നതുകൊണ്ട് അവർക്കുള്ള കുറെ ഗുരുതരമായ പ്രയാസങ്ങളുണ്ട്. അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഗതാഗത യോഗ്യമാക്കി മാറ്റി ബാക്കി നാളെ സുരക്ഷാ കാര്യങ്ങൾ മുഴുവൻ പരിശോധിച്ചതിന് ശേഷം ഈ പാറ കംപ്രസറും മറ്റും ഉപയോഗിച്ച് പൊട്ടിച്ച് സുരക്ഷ പൂർണ്ണ തോതിലാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഒന്ന്, മുണ്ടകൈ ചൂരൽമല ദുരന്തം ഉണ്ടായപ്പോ ഇത് കേട്ടില്ലേ, ഈ പാറകളുടെ കിടപ്പ് കണ്ടില്ലേ? മുണ്ടകൈ ചൂരൽമല ദുരന്തം ഉണ്ടായ അന്ന് രാത്രി വളരെ ഗുരുതരമായ രീതിയിലുള്ള ഒരു പൊട്ടല് ഇതിന് താഴെ പൊട്ടി, ഒമ്പതാം വളവിന്റെ മേലെ പൊട്ടി.
ഒമ്പതാം വളവിന്റെ മേലെ ഒന്ന്, രണ്ട്, ഒരു ബൈക്ക് യാത്രക്കാരൻ ഒരു പാറ വന്ന് ഒഴുകി വന്ന് ഒരു ബൈക്ക് യാത്രക്കാരൻ മരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പൊ ഇത് മൂന്നാമത്തെ കേസാണ്, റീസെന്റ് ആയിട്ട് മൂന്നാമത്തെ കേസാണ്. ഞാനന്ന് ഒരു ബൈക്ക് യാത്രക്കാരൻ മരിച്ചപ്പോ ഞാൻ ബഹുമാനപ്പെട്ട PWD മിനിസ്റ്ററും കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പിനും നാഷണൽ ഹൈവേ അതോറിറ്റിക്കും ഒക്കെ ഇതിന്റെ പരാതി കൊടുത്തതാണ്. ഞാൻ PWD അവലോകന യോഗത്തിൽ വളരെ സീരിയസ് ആയി ഇതിന്റെ സുരക്ഷാ മുൻകരുതലുകൾ സംബന്ധിച്ച റിപ്പോർട്ടുണ്ടാക്കി നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ട് അത് നിർവഹിച്ചതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഇതിന്റെ പരിശോധനയും സുരക്ഷാ മുൻകരുതലും വേണ്ടത്ര നടത്തിയിട്ടില്ല. അത് ഗൗരവമായി ഇനി നടത്തണം. ഇതുവരെയുള്ള പാളിച്ച പോലെയല്ല, ഈ പൊട്ട് വളരെ ഗുരുതരമായിട്ടുള്ള സിഗ്നലാണ്.
അതുമല്ല, ഇന്നിപ്പോ അത്ര ശക്തമായൊരു മഴ പെയ്തിട്ടില്ല.
ശക്തമായ മഴ പെയ്ത സമയത്തല്ല, ഗുരുതരമായിട്ടുള്ള കാറ്റോ വൻ ചുഴലിക്കാറ്റോ അല്ലെങ്കിൽ ചെറിയ കാറ്റോ അല്ലെങ്കിൽ വൻ മഴയോ ചെറിയ മഴയോ ഒന്നും ഇല്ലാത്ത സമയത്താണ് ഈ പൊട്ട് വന്നിരിക്കണേ. അപ്പോ ഒരു അപകടാവസ്ഥ, ഗുരുതരമായ സാഹചര്യം ഇല്ലാത്ത സമയത്ത് വരുന്ന ഈ അപകടം വലിയ സിഗ്നലാ. അത് വലിയ സീരിയസ് ആയ രീതിയിലുള്ള പരിശോധനയ്ക്ക് നമ്മൾ വിധേയമാക്കിയേ പറ്റൂ.
T Siddique MLA ആണ് നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് ഈ ചുരത്തിൽ സുരക്ഷാ ഓഡിറ്റ് നടത്തേണ്ടതുണ്ട്, ഇവിടുത്തെ മലനിരകളിലെ പാറയുടെയും മറ്റും അപകടാവസ്ഥയൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ദേശീയപാത അധികൃതരുടെ അടുത്ത് അത് യോഗത്തിലടക്കം ധരിപ്പിച്ചിട്ടും അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഇന്നിപ്പോൾ വലിയ മഴയോ കാറ്റോ ഒന്നുമില്ലാത്ത സമയത്താണ് ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു അപകട സൂചന നൽകുന്നു. പല സ്ഥലത്തും വിള്ളലുണ്ട്. മുൻപൊരു പാറക്കല്ല് അടർന്ന് വീണൊരു ബൈക്ക് യാത്രക്കാരൻ മരിച്ച സംഭവം ചുരത്തിലുണ്ടായിരുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കാര്യമായ സുരക്ഷാ പരിശോധന ചുരത്തിൽ ഉണ്ടാകണം എന്നാണ് അദ്ദേഹം MLA പറയുന്നത്. മാത്രമല്ല, ഈ ഭാഗം നമ്മൾ ചുരത്തിലൂടെ നിരന്തരം യാത്ര ചെയ്യുന്നതാണ്, ഞാൻ ഉൾപ്പെടെയുള്ള Wayanad ടിലുള്ള ആളുകൾ. ഈ ഭാഗത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു ഇടിച്ചിൽ ഭീഷണി മുൻപുള്ള ഒരു സ്ഥലമല്ല. കൂടുതലും കൂറ്റൻ വലിയ പാറ, ഒറ്റ പാറ ഉള്ള മേഖലയാണ്. അതിന്റെ ഇടയ്ക്കുള്ള മണ്ണും കല്ലുകളുമാണ് ഇടിഞ്ഞു വന്നിട്ടുള്ളത്. പൊതുവെ ഈ ഒൻപതാം വളവൊക്കെ മുകൾ ഭാഗത്ത് അങ്ങനെ ഒരു ഇടിച്ചിലില്ല, പൊതുവെ സുരക്ഷിതമായി കരുതുന്ന സ്ഥലമാണ്. അവിടെയാണ് അപ്രതീക്ഷിതമായി വലിയ മഴയോ കാറ്റോ അത്തരത്തിലുള്ള സാഹചര്യം ഒന്നുമില്ലാതെ ഇത്തരത്തിലൊരു ഇടിച്ചിൽ ഉണ്ടായത്.
തീർച്ചയായും കമൽ, MLA പറഞ്ഞതുപോലെ തന്നെ ഇതൊരു സൂചനയാണ്. വലിയൊരു അപകടം ഇന്നുണ്ടാകാനുള്ള യാതൊരു സാധ്യതയും അവിടെ നിലനിന്നിരുന്നില്ല. വലിയ മഴയുണ്ടായിരുന്നില്ല, കാറ്റുണ്ടായിരുന്നില്ല. പക്ഷെ എന്നിട്ടും ഇത്രയധികം മണ്ണും ചെളിയും പാറയും മരങ്ങളും എല്ലാം റോഡിലേക്ക് വന്ന് പതിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ സുരക്ഷാ പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതൊരു സൂചനയായി തന്നെ നമുക്ക് കണക്കാക്കാം. കമൽ, ഇനിയിപ്പോ ഗതാഗത ക്രമീകരണങ്ങൾ എങ്ങനെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്? അവിടെ ഒരുപാട് വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഏത് വഴിയാണ് തിരിച്ചുവിടുന്നത്?
MLA പറഞ്ഞതുപോലെ ഈ ചുരത്തിൽ ഇതും ഏറ്റവും മുകളിലുള്ള ഭാഗമാണ്. അവിടെ നിന്ന് താഴെയുള്ള ആളുകളെ മുകളിൽ എത്തിക്കേണ്ടതുണ്ട്. അതാണ് ഏറ്റവും അടിയന്തരം. മുകൾ ഭാഗത്ത് അധികം വാഹനങ്ങളില്ല. കാരണം ഈ കവാടത്തിൽ എത്തുന്നതിന് മുൻപ് വൈത്തിരിയിൽ നിന്നും കൽപ്പറ്റയിൽ നിന്നും ഒക്കെ വാഹനങ്ങൾ തിരിച്ചുവിട്ടു. KSRTC ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കുറ്റ്യാടി വഴി തിരിഞ്ഞു പോയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ട്രക്കുകൾ മാത്രമാണ് റോഡ് സൈഡിൽ നിർത്തിയിട്ടിരിക്കുന്നത്. മറ്റ് യാത്രക്കാർ കുടുങ്ങിക്കിടക്കുന്നില്ല. പക്ഷെ താഴെ ചുരത്തിന്റെ 95% ഇതിനപ്പുറത്താണ്. അവിടെ വൈകുന്നേരം തൊട്ട് 6:45-നാണ് ഈ സംഭവം. വൈകുന്നേരം മുതൽ വന്ന വാഹനങ്ങളും ആളുകളും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവർ ബുദ്ധിമുട്ടുന്നുണ്ട്. ചുരത്തിലെ ഇവിടുത്തെ സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ യാത്രക്കാർക്ക് വേണ്ട വെള്ളവും മറ്റ് സൗകര്യങ്ങളും ഒക്കെ എത്തിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടി അവരെ മുകളിലേക്ക് എത്തിക്കുക എന്നത് വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടി ഒരു ഭാഗത്തെങ്കിലും മണ്ണ് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള തീവ്ര ശ്രമമാണ് നടക്കുന്നത്. അതിനുശേഷമായിരിക്കും വലിയ പാറയുൾപ്പെടെ പൊട്ടിച്ച് മാറ്റുന്നത് ഉൾപ്പെടെയുള്ള ജോലികൾ വരും ദിവസങ്ങളിൽ ചെയ്യേണ്ടതുണ്ട്.